ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ കൃതി ദൈവദശകം ലഘുവ്യാഖ്യാനം ശ്ലോകം 2. സത്യദർശനത്തിനുള്ള രാജപാത. ജീവിത സാഫല്യം നേടാൻ ദൈവത്തെ സമാശ്രയിക്കുകയാണ് വേണ്ടത്. ഒന്നാം പദ്യം ഇക്കാര്യമാണ് പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം സ്വാഭാവികമായി രണ്ട് ചോദ്യങ്ങളെ ഇളക്കിവിടുന്നു. ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനുള്ള മാർഗമെന്ത്? ഈ ചോദ്യങ്ങൾക്കുത്തരമായി ദൈവത്തെ കണ്ടെത്താനുള്ള രാജപാതയാണ് രണ്ടാം പദ്യത്തിൽ ഗുരുദേവൻ വിവരിക്കുന്നത്. അതോടൊപ്പം ദൈവത്തിൻ്റെ സ്വരൂപവും വെളിവാക്കുന്നു. വസ്തുവിനെ കണ്ടിട്ടുള്ള ആൾ മാർഗവും വസ്തുസ്വരൂപവും വിവരിച്ചു തന്നാൽ പിന്നെ സംശയിക്കാനില്ലല്ലോ. ഗുരുദേവൻ പാടിപ്പുകഴ്ത്തുന്ന ദൈവം ജഗത്തിനു മുഴുവൻ സാക്ഷിയായി വിളങ്ങുന്ന അഖണ്ഡ ബോധസ്വരൂപനായ പരമാത്മാവാണെന്നും രണ്ടാം ശ്ലോകം സുവ്യക്തമാക്കുന്നു. സത്യം സർവത്ര ഇടതിങ്ങി നിറഞ്ഞിരിക്കുന്നുവെങ്കിലും മനുഷ്യന്റെ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് അതിനെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പുറമേ എത്രയൊക്കെ തിരഞ്ഞാലും പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുഭവിക്കാവുന്ന വസ്തുക്കളെ മാത്രമേ കണ്ടെത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് പരമസത്യത്തെ തിരയേണ്ടതും ആദ്യമായി കണ്ടെത്തേണ്ടതും അവനവൻ്റെ ഉള്ളിലാണെന്ന് വേദാന്തശാസ്ത്രം വിധിക്കുന്നത്. സർവവ്യാപിയായ സത്യം അവനവൻ്റെ ഉള്ളിലും ഉണ്ടായേ പറ്റൂ എന്ന് തീർച്ചയാണല്ലോ. സത്യസ്വരൂപത്തെ തൽക്കാലത്തേക്ക് മറച്ചുകൊണ്ട് ആവിർഭവിച്ച സങ്കല്പങ്ങളാണ് പ്രത്യേക ശരീരങ്ങളെ ഉളവാക്കി പ്രപഞ്ചാനുഭവത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ വസ്തുത ധരിച്ചാൽ സത്യസാക്ഷാത്കാരത്തിനുള്ള വഴിയും തെളിയും. വെള്ളത്തിൽ നിന്നും പതയെന്ന പോലെ ബോധസ്വരൂപമായ സത്യത്തിൽ നിന്നും പൊന്തി വന്ന് ജഡരൂപങ്ങളായി മാറി ഭ്രമിക്കുന്ന സങ്കല്പങ്ങൾ സ്വയം ഉൽപ്പത്തി സ്ഥാനത്തേക്ക് മടങ്ങി വസ്തുവുമായി ഏകീഭവിക്കുന്നുവെങ്കിൽ സത്യസ്വരൂപം മറമാറി തെളിയും. പദവെള്ളത്തിൽ ഏകീഭവിച്ചാൽ നിർമ്മലമായ ജലം പ്രത്യക്ഷമാകുമെന്ന് പറയേണ്ടതില്ലല്ലോ. പത കട്ടി കുറഞ്ഞ് കുറയൊന്നു വറ്റിത്തുടങ്ങിയാൽ തന്നെ പദക്കഷണങ്ങളുടെ ഇടയിൽ കൂടി വെള്ളം കുറേയൊക്കെ പ്രത്യക്ഷ വിഷയമായി തീരും. അതുപോലെ സങ്കല്പങ്ങൾ ഉപശമിച്ച് ബുദ്ധി ഉള്ളിലൊതുക്കി ഏകാഗ്രപ്പെട്ടാൽ തന്നെ ബോധസ്വരൂപമായ വസ്തു തെളിയുന്നത് കാണാറാകും.
ബുദ്ധി പൂർണ്ണമായി ഉപശമിച്ചാലോ സൂര്യതുല്യം ബോധവസ്തു ആത്മസ്വരൂപമായി തെളിഞ്ഞു വിളങ്ങും. സങ്കല്പങ്ങളെ ഒഴിച്ചു മാറ്റുന്ന പ്രക്രിയയും സങ്കല്പങ്ങൾ ഉപശമിച്ച് ബുദ്ധി ഏകാഗ്രപ്പെട്ടാൽ തെളിയുന്ന സത്യസ്വരൂപവും അതിനുപരി ബുദ്ധിയും അസ്പന്ദമായി വസ്തുവിൽ ഏകീഭവിക്കുന്ന പൂർണ്ണ അനുഭവവും ഗുരുദേവൻ അതിസമർത്ഥമായി രണ്ടാമത്തെ കൊച്ചു പദ്യത്തിൽ വിവരിക്കുകയാണ്. സത്യാന്വേഷണ സാക്ഷാത്കാരങ്ങളുടെ ഈ ക്രമം ഇത്ര സമഞ്ജസമായി സംഗ്രഹിച്ചു പ്രതിപാദിക്കുവാൻ കഴിഞ്ഞത് ഗുരുദേവന്റെ അനുഭവത്തിന്റെ പൂർണ്ണത കൊണ്ട് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. രണ്ടാം ശ്ലോകം നമുക്ക് നേരിട്ട് പരിശോധിക്കാം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. വാക്കുകളുടെ അർത്ഥം എന്തെന്ന് നോക്കാം. പൊരുൾ പദാർത്ഥം അഥവാ ദൃശ്യം. ദൃക് കണ്ണ് അഥവാ കാണുന്ന ആൾ. അസ്പന്ദമാകണം, ചലനം നിലച്ച് ഏകീഭവിക്കണം. ഓരോന്നായി എണ്ണി എണ്ണി തൊട്ട് കണക്കാക്കാവുന്ന കാഴ്ചകളെല്ലാം മാറിയാൽ അവയുടെ കണ്ണായി അഥവാ കാഴ്ചക്കാരനായി നിന്ന പോലെ വസ്തു തെളിയും. ഒടുവിൽ അല്ലയോ ഭഗവൻ, അങ്ങനെ സർവസാക്ഷിയായി വിളങ്ങുന്ന അങ്ങയെ കണ്ടുകൊണ്ടിരിക്കുന്ന ഏകാഗ്രചിത്തവും ചലനം വെടിഞ്ഞ് അങ്ങയിൽ ഏകീഭവിക്കുമാറാകണം. ദൃശ്യങ്ങളെ എണ്ണി എണ്ണി മാറ്റണം. പ്രപഞ്ചം ഒരു ബോധവസ്തുവിൻ്റെ അനുഭവമാണ്. ബോധം സ്വ അനുഭവത്തെ വിശകലനം ചെയ്യുകയാണെങ്കിൽ അതിന് രണ്ട് തരം അനുഭവങ്ങൾ ഉണ്ടെന്ന് തെളിയും. ഉപേക്ഷിക്കാവുന്ന അനുഭവങ്ങളും ഉപേക്ഷിക്കാൻ വയ്യാത്ത അനുഭവവും. ബോധത്തിന് ഉപേക്ഷിക്കാൻ കഴിയുന്ന അനുഭവങ്ങളെയാണ് ശാസ്ത്രം ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്. ബോധത്തിന് ഉപേക്ഷിക്കാൻ കഴിയാത്ത അനുഭവമാണ് സ്വന്തം ഉണ്മയുടെ അനുഭവം. ഞാൻ ഉണ്ട് എന്നനുഭവിക്കാൻ ബോധത്തിന് മാത്രമേ പറ്റൂ. ജഡത്തിനൊന്നും അതിൻ്റെ ഉന്മ അനുഭവിക്കാൻ കഴിയുകയില്ലല്ലോ. സ്വന്തം ഉന്മ അനുഭവിക്കാൻ കഴിയാത്ത വസ്തുവിന് മറ്റുള്ളവരുടെ ഉന്മ പ്രശ്നവുമല്ല. അപ്പോൾ പ്രപഞ്ചാനുഭവത്തിലെ പരമമായ സത്യം സ്വന്തം ഉണ്മ സ്വയം അനുഭവിക്കുവാൻ കഴിവുള്ള ഒരു വസ്തുവായിരിക്കുമെന്ന് സിദ്ധം. ആ വസ്തു തനിക്ക് ഉപേക്ഷിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യാവുന്ന മറ്റ് നിരവധി അനുഭവങ്ങളെ തന്നോട് കൂട്ടിച്ചേർക്കുന്നതാണ് പ്രപഞ്ചാനുഭവം. സ്വന്തം ഉണ്മ അനുഭവിക്കാൻ കഴിവുള്ള വസ്തുവിനോട് കൂടിച്ചേരുന്നത് കൊണ്ടാണ് മറ്റനുഭവങ്ങളും അനുഭവങ്ങളായി തീരുന്നത്. ഒരു ജഡത്തോട് മറ്റൊരു ജഡം കൂടിച്ചേർന്നാൽ അനുഭവമൊന്നും ഉണ്ടാവുകയില്ലെന്ന് തീർച്ചയല്ലേ? അപ്പോൾ സ്വയം ഉണ്മയെ അനുഭവിക്കാൻ കഴിവുള്ള ബോധത്തോടു കൂടി ചേരുമ്പോഴേ ജഡം അനുഭവമായി തീരൂ. ബോധം ഉപേക്ഷിച്ചാൽ പിന്നെ ജഡത്തിൻ്റെ സ്ഥിതി ശുദ്ധശൂന്യമാണ്. ജഡം കൈവിട്ടു പോയാൽ ബോധം സ്വ അനുഭവത്തോട് ശേഷിക്കുകയും ചെയ്യും. ഈ വസ്തു സ്വഭാവം വേർതിരിക്കുന്നതോടെ സത്യബോധം തെളിയുന്നതാണ്. അപ്പോൾ സ്വ അനുഭവത്തോടു കൂടിയ ബോധവും അത് തൽക്കാലം തന്നോട് കൂട്ടിച്ചേർത്തിരിക്കുന്ന അനുഭവങ്ങളും കൂട്ടിച്ചേർന്നതാണ് പ്രപഞ്ചം. കൂട്ടിച്ചേർത്തിരിക്കുന്ന അനുഭവങ്ങളെ ഉപേക്ഷിച്ചാൽ ബോധം മാത്രം ബാക്കി നിൽക്കും. ഇതാണ് സത്യസാക്ഷാത്കാരം. ബോധത്തോട് തൽക്കാല അനുഭവങ്ങൾ കൂട്ടിച്ചേരുന്നതാണ് ബന്ധം, സംസാരം, പ്രപഞ്ചം എന്നൊക്കെ അറിയപ്പെടുന്നത്. ബോധത്തിൻ്റെ സ്ഥിരമായ അനുഭവം അഖണ്ഡമായ ഉണ്മയും ആനന്ദവുമാണ്. പക്ഷേ കൂട്ടിച്ചേർക്കപ്പെടുന്ന അനുഭവങ്ങൾ ഈ സ്ഥിരാനുഭവത്തെ മറച്ചുകൊണ്ടാണ് ആവിർഭവിക്കുന്നത്. അപ്പോൾ സ്ഥിരാനുഭവം വീണ്ടെടുക്കാൻ തൽക്കാല അനുഭവങ്ങളെ ഉപേക്ഷിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. ബോധം സ്വയം പ്രകാശിക്കുകയും തന്നോട് കൂട്ടിച്ചേർക്കപ്പെടുന്നവയെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ബോധത്തെ ശാസ്ത്രം എല്ലാത്തിനെയും കാണുന്ന അഥവാ അറിയുന്ന കണ്ണെന്നും അതിനോട് കൂട്ടിച്ചേർക്കപ്പെടുന്നവയെ കാഴ്ചകളെന്നും വിളിക്കുന്നു. ഈ അർത്ഥങ്ങളിൽ തന്നെയാണ് വേദാന്തശാസ്ത്രം യഥാക്രമം ദൃക്കെന്നും ദൃശ്യമെന്നുമുള്ള പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ദൃക്കാണ് ചേതനൻ അഥവാ ആത്മാവ്, ദൃശ്യമാണ് ജഡം. ഒരു നടനിൽ വേഷവിധാനങ്ങൾ ചേർന്നിരിക്കുന്നത് പോലെ ചേതനനോട് ചേർന്നിരിക്കുന്ന ദൃശ്യങ്ങളെ അഥവാ ജഡങ്ങളെ ഒന്നൊന്നായി തൊട്ടെണ്ണി മാറ്റിയാലേ സത്യസ്വരൂപം തെളിയൂ.
ദൃശ്യത്തിൻ്റെ അഥവാ ജഡത്തിൻ്റെ വ്യാപ്തി. എന്തൊക്കെയാണ് ജഡം? അത് ഏതറ്റം വരെ വ്യാപിച്ചു നിൽക്കുന്നു? ഇക്കാര്യം വ്യക്തമായി അറിഞ്ഞാലല്ലേ ജഡദൃശ്യങ്ങളെ തൊട്ടെണ്ണി മാറ്റാൻ പറ്റൂ. ജഡദൃശ്യങ്ങളുടെ വ്യാപ്തി അറിയാൻ പ്രയാസമൊന്നുമില്ല. വസ്തു അഖണ്ഡബോധം മാത്രമാണെങ്കിൽ ദൃശ്യാനുഭവം എവിടെ തുടങ്ങുന്നു എന്ന് കണ്ടുപിടിച്ചാൽ മതി. അഖണ്ഡബോധ വസ്തുവിൽ മായ ഉളവാക്കുന്ന കാഴ്ചകളാണല്ലോ ജഡദൃശ്യങ്ങൾ. മായയെക്കുറിച്ച് നാം വിശദമായി ചർച്ച ചെയ്യും. അജ്ഞാനം അഥവാ ജാഢ്യം, ഇതാണ് മായയുടെ സ്വരൂപം. അപ്പോൾ ബോധവസ്തുവിൽ മായയുണ്ടാക്കുന്ന ആദ്യത്തെ കാഴ്ച മുതൽ ഇങ്ങോട്ട് വേദാന്ത ശാസ്ത്രപ്രകാരം ജഡമാണ്. അഖണ്ഡബോധ വസ്തുവായ ബ്രഹ്മാവിൽ അതിനെ മറയ്ക്കുന്ന ഒരാവരണം അഥവാ മറ ഉണ്ടാക്കിക്കൊണ്ടാണ് മായ ആദ്യം പ്രകടമാകുന്നത്. ഈ മറയെയാണ് ശാസ്ത്രം അവ്യക്തം എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അവ്യക്തം മുതൽ ഇങ്ങോട്ട് ജഡമാണ്. അവ്യക്ത പര്യന്തമിതം ഹിന്നാത്മാ, അവ്യക്തം വരെ ചേതന ഭിന്നമായ ജഡമാണ് എന്ന് ആചാര്യസ്വാമികൾ വിവേക ചൂടാമണിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അവ്യക്തത്തിന്റെ ജഡപരിണാമം എതിലേ കടന്നുപോയി എവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്? എല്ലാ പ്രപഞ്ചാനുഭവങ്ങളും വാസനാരൂപത്തിൽ ലയിച്ചു കിടക്കുന്ന ഇടമാണ് അവ്യക്തമറ. അവ്യക്തത്തിൽ നിന്നും ആദ്യമായി ഉളവാക്കുന്ന ജഡദർശനമാണ് മുഖ്യപ്രാണൻ. ഇതിനെ മഹത്തത്വമെന്നും സ്വത്വബുദ്ധിയെന്നും മഹാനാത്മാവെന്നും ഹിരണ്യഗർഭനെന്നും പല പേരുകൾ ചൊല്ലി വിളിക്കാറുണ്ട്. വേദാന്ത ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രാണൻ സൂക്ഷ്മജഡമാണ്. പ്രാണനിൽ തുടർന്ന് രൂപം കൊള്ളുന്നവയാണ് വ്യക്തിയിൽ സ്ഫുരിക്കുന്ന ഞാനെന്ന ഭാവം. ഇതാണ് അഹങ്കാരം. അഹങ്കാരം സങ്കല്പ വികല്പങ്ങളും വികാരങ്ങളും തന്നോട് കൂട്ടിച്ചേർക്കുന്നതോടെ അന്തഃകരണം അഥവാ മനസ് രൂപം പ്രാപിക്കുന്നു. മനസ്സിൻ്റെ സങ്കല്പശക്തി കട്ടികൂടുന്നതോടെ ബാഹ്യദേഹം രൂപം കൊള്ളുന്നു. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്നിവ തുടങ്ങിയ പരമാണു വരെയുള്ള വലുതും ചെറുതുമായ എല്ലാ ജഡദേഹങ്ങളുടെയും ഉൽപ്പത്തിക്രമം ഇതുതന്നെയാണ്.
മായയുടെ ജഡപരിണാമം ജഡദേഹങ്ങളിലെത്തി അവസാനിക്കുകയാണ്. ഈ പരിണാമഘട്ടങ്ങൾ അനുലോമമായും പ്രതിലോമമായും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നവയാണ്. മായയുടെ ഈ പരിണാമഘട്ടങ്ങളിലെല്ലാം അകവും പുറവും നിറഞ്ഞ് ബോധവസ്തു വ്യാപിച്ചിരിക്കുന്നു. എന്നാൽ ഈ പരിണാമഘട്ടങ്ങളൊന്നും ബോധവസ്തുവിനെ മാറ്റിമറയ്ക്കുകയോ വികാരപ്പെടുത്തുകയോ ചെയ്യുന്നുമില്ല. തൽക്കാലത്തേക്ക് വസ്തുരൂപത്തെ ഈ പരിണാമഘട്ടങ്ങൾ മറച്ചു കളയുന്നുവെന്നു മാത്രം. മായയുടെ ഏത് പരിണാമഘട്ടവും താൽക്കാലികമാണ്. അതായത് ബോധവസ്തുവിൽ നിന്നും ഒഴിച്ചു മാറ്റാവുന്നതാണ് എന്നർത്ഥം. അങ്ങനെ മായയുടെ എല്ലാ പരിണാമഘട്ടങ്ങളും ഒഴിച്ചു മാറ്റിയാൽ ശുദ്ധബോധം അമൃത വസ്തുവായി ബാക്കി നിൽക്കും. മായയുടെ ഏതെങ്കിലും പരിണാമഘട്ടം ബാക്കിയുള്ളിടത്തോളം ബന്ധവും ജനനമരണങ്ങളും സംസാരവും തുടരുന്നതാണ്. അപ്പോൾ ഒഴിച്ചു മാറ്റേണ്ട മായാദൃശ്യങ്ങളുടെ വ്യാപ്തി ബാഹ്യദേഹം മുതൽ അവ്യക്ത ദശ വരെ വ്യാപിച്ചു നിൽക്കുന്നുവെന്ന് ഓർക്കേണ്ടതാണ്. തുടരും.